ചിങ്ങമാസപ്പുലിയിലെ നട തുറന്ന് അത് റോഡെല്ലാം ഒരു രക്ഷയില്ലാത്ത റോഡാണ് കേട്ടോ. ഇവിടെ ഒരു രക്ഷയില്ലാത്ത റോഡാണ്. ഭയങ്കര തിരക്കുമുണ്ട്. തിരക്കല്ല ഇവിടുത്തെ രസം. ഇഷ്ടംപോലെ ബസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ റോഡ് കണ്ടില്ലേ? ഇപ്പൊ ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ ഭയങ്കര കുഴിയിൽ മൂന്നാല് വണ്ടികൾ വീണു കേട്ടോ. ഒരു രക്ഷയില്ല, കണ്ടില്ലേ? ഇതൊക്കെ ഒന്ന് വൃത്തിയായിക്കൂടെ? എന്താ എല്ലാ മാസം ഒന്നാം തീയതി നട തുറക്കുന്ന അറിയാം. ഇത്രയും ഗതികെട്ട റോഡ് കണ്ടോ? കുഴിയാ, വളരെ മനോഹരമായ കുഴിയൊക്കെ കണ്ടോ? ആരോട് പറയാനാണ്? KSRTC സ്റ്റാൻഡിലൊക്കെ കുഴപ്പമില്ല, വണ്ടികളൊക്കെ ഉണ്ട്, അത്യാവശ്യം ആവശ്യമുള്ള സർവീസ് ബസ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിവിടെ പാർക്കിംഗ് സൗകര്യം ആ ഹിൽ ടോപ്പിലൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് ദയവ് ചെറിയ വാഹനങ്ങൾക്ക് പാർക്കിംഗ് കൊടുത്തോളൂ. നമുക്ക് ആണ്ട് മാസം തൊഴിലാണെങ്കിൽ പോലെ നമുക്കിവിടെ പാർക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ തിരിച്ചു വിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ചു വിട്ടിരിക്കുകയാണ്. നമ്മളിപ്പം ചക്കുപാലത്തൊക്കെ പാർക്കിംഗ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടംപോലെ വാഹനം വിടാൻ പറ്റും. പണ്ട് ഇഷ്ടംപോലെ വണ്ടി ഇട്ടുകൊണ്ടിരുന്ന സ്ഥലമല്ലേ? ഇന്നിപ്പോ ഇവിടെ സ്ഥലമില്ല സ്ഥലമില്ലെന്ന് പറയുന്നു. അത് നിലയ്ക്കൽ പാർക്കിംഗ് ഫീസ് ഇല്ലെന്നാണ്. എങ്കിലും നമുക്ക് ആ ഒരു വാഹനങ്ങൾ കുറച്ചുകൂടെ ഹിൽ ടോപ്പിലൊക്കെ വണ്ടി ഇടാനുള്ള സൗകര്യമാണ്. ഇതാണ് വലിയ കുഴിയാണ്, വലിയ കുഴികളാണ്, ഒരു രക്ഷയില്ലാത്ത കുഴിയാണ് കേട്ടോ. വണ്ടി വന്ന് വീണാൽ ടയർ വെടി തീർന്നിട്ട് വല്ലയിടത്തും പോയി ഇടിച്ചു കയറും. അതുപോലത്തെ കുഴികളാണ്. അത് വളവുകളൊക്കെ കേട്ടോ, വളവുകളിലാണ് അതുപോലുള്ള കുഴികളുള്ളത്. ഏറ്റവും രസം, ഒന്നും കാണാൻ പറ്റത്തില്ലെന്നേ ചുമ്മാതെ. കണ്ടില്ലേ വളവുകളിലെ കുഴി? വളവുകളിലൊരു മര്യാദയില്ലാത്ത കുഴിയിൽ ചെറിയ വാഹനങ്ങൾ, വലിയ ബസ്സായണൊക്കെ പോലും ഭയങ്കര പ്രശ്നം. നമ്മൾ വന്നപ്പോൾ കണ്ടതാണ്. നമ്മളിപ്പോൾ തിരിച്ച് ഫ്രീ ആയിട്ട് പോകുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ആളുള്ള എടുക്കാൻ പറ്റില്ല. വളരെ കഷ്ടമാണ് കേട്ടോ, വളരെ കഷ്ടം. ഇറങ്ങി മുങ്ങിത്തപ്പി ഇറക്കുക. ശബരിമലയ്ക്ക് വരുന്നതാണല്ലോ. വിശ്വാസികൾ വന്ന് അപകടത്തിൽപ്പെടുമ്പോൾ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാവും കേട്ടോ. വിശ്വാസമാണല്ലോ എല്ലാം. അയ്യപ്പനെ തെറിവിളിപ്പിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ PW കണ്ടത്. ഇത് കണ്ട, ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ നടക്കുക. എല്ലാ വർഷവും ഇതൊക്കെ തന്നെ കേട്ടോ. ഇത് വൃത്തിയാക്കിയിട്ടുണ്ടോ? കമ്പിയൊക്കെ തെളിഞ്ഞ് അടിയിൽ മരം കണ്ടോ? ഈ മരത്തിലൊക്കെ വണ്ടി ഇടിച്ചതാ കയറി പോകുമ്പോ കമ്പിക്കകത്തൊക്കെ വീണുണ്ടോ? വലിയ കുഴിയാണെന്നേ നോക്ക്. വലിയ കുഴിക്കകത്തൂടെയൊക്കെ നമ്മൾ വീണാ വീണെന്നുള്ള രീതിയിൽ നമ്മൾ പോകുന്നേ. വീഴല്ലേന്ന് പറഞ്ഞാ പോന്നേ. വീഴാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും വളവ് തിരിഞ്ഞ് നമ്മൾ വരുമ്പോഴേ ഈ കുഴികളൊന്നും നമുക്ക് കാണത്തില്ലെന്നേ. അപ്പോഴത്തേക്ക് വണ്ടി കുഴി വീഴുകയും ചെയ്യും. ബൈക്കൊക്കെ ആണെങ്കിൽ വന്ന് വീണ് കഴിഞ്ഞാൽ വലിയ വണ്ടിയുടെ പുറകെ വണ്ടികൾ കൊണ്ട് വരുമ്പം പണി പാളും കേട്ടോ. അങ്ങോട്ട് നോക്കി വരും കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ, കണ്ടോ? അപ്പുറത്ത് തിരിച്ചാൽ റോങ് കയറും. കണ്ടോ? യാ, മനസ്സിലായില്ലേ? ഈ കട്ടറുകൾ ഒഴിവാക്കാൻ വേണ്ടി റോങ് കയറി വരും. അത് തെറ്റാണ്. പക്ഷെ എങ്കിലും ഇവിടെ വേറെ വഴിയില്ല. പെട്ടെന്ന് മുമ്പിൽ കാണുമ്പോൾ അവർ തിരിക്കുന്ന വലത്തോട്ടായിരിക്കും. ഏതൊരു വണ്ടിക്കാരനും ഒരു റോഡിൽ കുഴി കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിക്കുന്ന വലത്തോട്ടായിരിക്കും, ഇടത്തോട്ടായിരിക്കത്തില്ല. അപ്പൊ അത് തന്നെയാണ് വലിയ കുഴി കാണുന്നത്. ഒരു കഷ്ടമാണ് കേട്ടോ. ഇത്രയും നല്ല റോഡ് വന്നപ്പം ഇത്രയും ആളുകൾ, നമ്മളെ പല സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകൾ വരുന്നതാണ്. അവരെല്ലാം കുഴി നോക്കി കുഴി എണ്ണാൻ വരുന്നല്ലോ, അയ്യപ്പനെ കാണാൻ വരുന്നല്ലേ. അപ്പോൾ അവർക്കൊരു സുഗമമായ യാത്ര റോഡിലെങ്കിലും കൊടുത്തൂടെ?
ദയവ് ചെയ്ത് PWD, കാരണം എല്ലാവരും ഇതുവഴി തന്നെ, എല്ലാ ആൾക്കാരും ഇതുവഴി പോകുന്നില്ലേ? ഗതാഗത മന്ത്രിയൊക്കെ കൊട്ടേഷൻ വിടാൻ ഇഷ്ടം പോലെ ഉണ്ട്. പുതിയ വണ്ടികളൊക്കെ ഇറങ്ങുന്നില്ലേ? വണ്ടികളൊക്കെ സസ്പെൻഷനൊക്കെ പന്നലാവാതെ ഓടിക്കണ്ടേ? ഞങ്ങൾ ടാക്സ് ഒക്കെ അടയ്ക്കുന്നില്ലേ? ഞങ്ങൾ ടാക്സ് 15 വർഷത്തേക്ക് അടയ്ക്കുന്നത് എന്തിനാ? മുൻകൂട്ടി റോഡുകൾ ശരിയാക്കി തരാൻ, നമുക്ക് സഞ്ചാരയോഗ്യമായ റോഡ് നൽകാനാ. ദയവ് ചെയ്ത് സഞ്ചാരയോഗ്യമായ റോഡ് നൽകി സർക്കാർ നമ്മളോടൊന്ന് സഹകരിക്കണം കേട്ടോ. കാല് പിടിക്കേണ്ട അവസ്ഥയൊന്നുമല്ല, നമ്മൾ കാശ് അടച്ചിട്ടാണ് നിൽക്കുന്നത്. ചുമ്മാ അല്ല, ആരുടെയും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആരുടെയും വീട്ടിലല്ല വരുന്നത്, നമ്മുടെ റോഡിൽ കൂടെയാണ്, പബ്ലിക് റോഡാണ്. പബ്ലിക് റോഡ് ശരിയാക്കി തന്നെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ദയവ് ചെയ്ത് അതിനൊരു പരിഹാരം കാണുക. ശബരിമലയിൽ നിന്ന് വരുമാനം മാത്രം വാങ്ങിച്ചാൽ പോരാ, ആ വരുമാനത്തിനുള്ള ഒരു ചെറിയൊരു അംശമെങ്കിലും റോഡിൽ നമുക്ക് നൽകുക, യാത്രാസുഖം നൽകുക. ഓക്കെ, നിരവധി വാഹനങ്ങളാണ്, ഇഷ്ടം പോലെ വണ്ടിയുടെ വഴി കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ വലിയ കുഴിയാ, നോക്ക് നോക്ക്, കണ്ട, നോക്ക് നോക്ക് നോക്ക്, കണ്ട. ഇത് നമ്മൾ കള്ളം പറയുന്നല്ലോ, നിങ്ങൾ ഇതുവഴി പോയ സ്വാമിമാർക്ക് അറിയാൻ പറ്റും. സ്വാമിമാർ ഇതുവഴി പോയിട്ട് അനുഭവം ഒന്ന് കമന്റ് ചെയ്തിരുന്നെങ്കിൽ സർക്കാരിലേക്ക് എത്തുക. സർക്കാരെന്നൊന്നും മൈൻഡ് ചെയ്യത്തില്ല, അതുപോലെ ജനങ്ങൾ വിഡ്ഢികളാണല്ലോ എപ്പോഴും. അപ്പൊ അതുകൊണ്ട് സ്വാമി ശരണം. കണ്ടോ മേളിൽ നിന്ന് മരമൊക്കെ ഇടിഞ്ഞിട്ടുണ്ടോ? അയ്യോ പറയാനില്ല പറ്റൂ അല്ലേ. സ്വാമി ശരണം. ഉള്ള വണ്ടിയൊക്കെ ഒരു പരുവായിട്ടാ പോകുന്നത്, ഇടിച്ച് തകർത്ത് നശിപ്പിച്ച് ബമ്പറും ഒക്കെ പൊട്ടിയൊക്കെ എത്ര വണ്ടി പോയെന്നറിയാം റോഡിൽ കൂടെ. കാരണം അന്ന് ചെറിയ വാഹനങ്ങളല്ലേ ഏറ്റവും കൂടുതൽ വരുന്നേ. അപ്പോൾ അവർ ആ കുഴിയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് കര കയറാൻ പാടാണല്ലോ. ബമ്പറൊക്കെ പൊട്ടിയിട്ടൊക്കെ പോകുന്നില്ല, ടയർ വെടി കയറുന്ന വണ്ടിയിൽ കിടപ്പുണ്ട് വരുന്ന വഴിക്ക്. എന്ത് കഷ്ടമാണ് സാറേ, ആരോട് പറയാനാ, എന്തോ പറഞ്ഞാ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭയാത്ര നേരുന്നു. എല്ലാവരും സൂക്ഷിച്ചു പോവുക. റോഡ് ക്ലിയർ ആയിട്ട് കണ്ട് മാത്രം വണ്ടി ഓടിക്കുക. വളവുകൾ ഓവർടേക്ക് ആയിരിക്കുക. വളവുകളിലെല്ലാം മരണക്കുഴികളുണ്ട് കേട്ടോ. ശബരിമല റൂട്ടിലെ മരണക്കുഴികളാണ്. നിലയ്ക്കൽ കഴിഞ്ഞുകൊണ്ടോ, നിലയ്ക്കലിന് അപ്പുറത്ത് കുഴപ്പമില്ല. നിലയ്ക്കൽ കഴിഞ്ഞിട്ട് പമ്പയ്ക്ക് കിടക്കുന്ന റോഡില് 20 കിലോമീറ്ററോളം റോഡില് നമ്മൾ മരണക്കുഴികളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് വരുന്ന വാഹന യാത്രക്കാർ ശ്രദ്ധിക്കുക. മാസം തൊഴിലാണെങ്കിലും എന്ത് തന്നെയായാലും വാഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പാർക്കിംഗ് സൗകര്യവും കുറവാണ്. അപ്പം എല്ലാവർക്കും VME Vlogsന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ.